ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള കുക്കുംബർ കണ്ടാലോ? ഇതാ ഒരു പടവലങ്ങയുടെയൊക്കെ ഷേപ്പിലുള്ള ഒരു കുക്കുംബറാണിത്. കുക്കുംബറിൻ്റെ തൈയാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് നട്ടിട്ട് ഇതിലുണ്ടായപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പടവലങ്ങയാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇതിൻ്റെ പേര് അമേരിക്കൻ കുക്കുംബർ എന്നാണ് അതിൽ കാണിച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണമൊക്കെ പറിച്ച് ഇതിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുക്കുംബറിൻ്റെ ടേസ്റ്റൊക്കെ തന്നെയാണ്. ദാ ഇതാണ് ഇതിൻ്റെ പൂവ്. അപ്പോൾ ഇതിലും വലുതാകും, നല്ല ഒരുവിധം നല്ല വലിപ്പം വയ്ക്കുന്ന കുക്കുംബറാണിത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് പറിച്ച് ഇതിൻ്റെ അകം എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കുക്കുംബർ. ഇതിങ്ങനെ പറിച്ചിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് പീൽ ചെയ്ത് കളയണം. ഒരുപാട് കട്ടിയുള്ള തൊലിയൊന്നും അല്ല ഇതിന്. അപ്പോൾ നമുക്കിത് വേഗം തന്നെ, ഒത്തിരി ബലമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് പീൽ ചെയ്ത് കളയാം. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ ഇതൊന്ന് അരിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നിങ്ങനെ അതുപോലെ ഒന്ന് അരിഞ്ഞ് നമ്മുടെ സാധാ കുക്കുംബർ അരിയും പോലെ തന്നെ അരിഞ്ഞ് എടുക്കാം. ഇതാ കണ്ടോ, നമ്മുടെ സാധാ കുക്കുംബറിൻ്റെ അകം ഇരിക്കുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ അകം ഇരിക്കുന്നത്. ടേസ്റ്റും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു കുക്കുംബറിൻ്റെ തൈയൊക്കെ ആരെങ്കിലും നടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നട്ടു വെക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കുക്കുംബർ കഴിക്കാമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.